W R V gold and ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം കൊച്ചി പാടിവട്ടത്ത് ആരംഭിച്ചു. നടിയും മോഡലുമായ പാർവതി ഓമനക്കുട്ടൻ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. W R V Gold and Diamonds chairman R Premkumar ഭദ്രദീപം തെളിയിച്ചു. വിന്നേഴ്സ് റോയൽ വർഷ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ് W R V Gold and Diamonds. സൊസൈറ്റിയിലെ അംഗങ്ങൾക്ക് സ്വർണ്ണവിലയുടെ ഇരുപത് ശതമാനം മാത്രം അടച്ചുകൊണ്ട് ഇവിടെ നിന്നും സ്വർണം വാങ്ങാനാകും. വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സ്വർണ്ണവിലയിൽ ആശങ്കപ്പെടാതെ ഇന്നത്തെ വിലയ്ക്ക് തന്നെ സ്വർണം ലഭിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ചെയർമാൻ ആർ പ്രേംകുമാർ പറഞ്ഞു.
ഈ ജ്വല്ലറി ഈ സൊസൈറ്റിയുടെ മെമ്പേഴ്സിന് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ജനതയ്ക്കും ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പുതിയ പുതിയ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ജ്വല്ലറിയാണ് ഇത്. എറണാകുളം മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇതിപ്പോൾ വരാൻ പോകുന്നു. അതിനുള്ള ഏഹ്, കാര്യങ്ങളായിട്ട് തുടക്കങ്ങൾ കുറിച്ചു. ആദ്യത്തെ ബ്രാഞ്ച് ഓപ്പണിംഗ് ആയിട്ട് എറണാകുളം പാലാരിവട്ടത്തിൽ ഇവിടെ തുടക്കം ഇന്നത്തെ ദിവസത്തിൽ കുറിക്കുന്നു.